Bigg Boss live അപ്ഡേറ്റിലേക്ക് പോവാം. അപ്പോൾ ഇന്നത്തെ ദിവസം എന്താണ്, വ്യാഴാഴ്ച അല്ല, ഇന്ന് നോറ ദിവസമാണ്. നോറക്ക് ഏറി കയറ്റിയ ദിവസമാണ്. ബിഗ് ബോസ് വീട്ടിൽ ഇന്നത്തെ ദിവസത്തിൽ ഏറ്റവും കൂടുതൽ ഏറി കയറിയ വ്യക്തി നോറയാണ്. വേറൊന്നല്ല, ഇപ്പോഴും കൂടി ഏറി കയറിയുള്ളൂ. ഈ ജാസ്മിന് എന്താണ് എന്താണ് പറയണ്ടായിരുന്നു, ഒരു രണ്ടാഴ്ച മുമ്പാണ് ഈ ഋഷി നോറക്ക് കുറച്ച് ഡാൻസ് സ്റ്റെപ്പ് പഠിപ്പിച്ചു കൊടുക്കണ്ടായിരുന്നു. അപ്പൊ ഋഷീന്റെ സ്റ്റെപ്പൊക്കെ അറിയാലോ, ഡാൻസ് ഒരുമാതിരി ഈ ഇത് ഈ ഫ്ലോറിൽ കിടന്ന് ആ രീതിയിൽ ഒരു മൈക്കൽ ജാക്സൺ ആ ടൈപ്പൊക്കെയാണ്. അപ്പോൾ നോറ പറഞ്ഞു, എനിക്ക് പറ്റുമൊന്നുമില്ല, എനിക്ക് ഇങ്ങനെ ചെയ്യുമ്പോൾ പുറത്ത് ആൾക്കാരെ കാണുമ്പോൾ വില ഇതൊക്കെ നെഗറ്റീവ് ആവും, ക്യാമറ ഒന്ന് ഒപ്പിയെടുക്കും, അങ്ങനെയൊക്കെ നോറ പറഞ്ഞു. അതൊന്നും കുഴപ്പമില്ല, അത് ഓരോരുത്തരും ഇഷ്ടമാണ്, ചിലപ്പോൾ കളിക്കാൻ താല്പര്യമില്ല. പിന്നെ അത് മാത്രമല്ല നോറ പറയണ്ടത്, എന്നെ ആണുങ്ങളൊപ്പം കളിക്കൂല, വേറെ ആരും കളിക്കൂല, ഒറ്റയ്ക്ക് കളിക്കുള്ളൂ, എനിക്ക് ആണുങ്ങളൊപ്പം കളിക്കണ ഇഷ്ടമല്ല, തുറന്നൊന്നും ഇഷ്ടമല്ല എന്നൊക്കെ നോറ പറഞ്ഞു. ഓക്കെ, പക്ഷേ ഈ ലാലേട്ടന്റെ എപ്പിസോഡിൽ ഡാൻസ് കളിച്ചപ്പോൾ നോറ അഭിഷേകിനോട് ഡാൻസ് കളിച്ചല്ലോ. അപ്പൊ ആ വിഷയം, അഭിഷേകിനോട് ഡാൻസ് കളിച്ച വിഷയം നോറ നോ അല്ല ജാസ്മിന് അവിടെ ഇട്ട് നോറേന്റെ മുമ്പിൽ അങ്ങ് ഇട്ട് കൊടുത്ത് നോറക്കാണെങ്കിൽ ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയായി. ഓ ഇതിൽ എങ്ങനെ ഊരിപ്പോകും ഈ കാര്യത്തില്. അപ്പൊ അഭിഷേക് വന്ന് ചോദിക്കണ്ട, അഭിഷേക് വന്ന് ചോദിക്കണ്ട നോറ, എടാ നീ ഇത് അതിന് പറഞ്ഞാ, നീയാണ് അവിടുത്തെ പറഞ്ഞു കൊടുത്തത് ഇങ്ങനത്തെ സംഭവമൊക്കെ. അവിടുത്തെ ചോദിച്ചാൽ അഭിഷേക് ഒന്നും അറിയില്ല എന്ന് പറഞ്ഞാൽ അഭിഷേക് ഇരിക്കണം, അഭിഷേകിനൊന്നും അറിയില്ല. അപ്പൊ ജാസ്മിന് ഇന്ന് ഇവിടെ ഇട്ടെടുത്തത് ഇന്ന് രാവിലെ മുതൽ ഇപ്പൊ വരെ, രാവിലെ അൻസിബ തുടങ്ങി വിട്ട സാധനം ഇപ്പൊ വരെ നോറക്ക് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. പടക്കം പൊട്ടണ പോലെ എയറിൽ സ്പേസിൽ കയറിയിരിക്കുക നോറ. എന്തൊരവസ്ഥയല്ലേ! അതാ ഡബിൾ സ്റ്റാൻഡ് കളി. രാവിലെ ഇത് ഫാമിലി വന്നപ്പോ ഇങ്ങനെ പറഞ്ഞു, ഫാമിലി വന്ന ശേഷം വേറെ രീതിയിൽ, പിന്നെ പവർ ടീമിൽ ഇരുന്നപ്പോ കാര്യം, പവർ ടീമിൽ ഇരുന്നപ്പോ വേറൊരു മൈൻഡ്, പുറത്തിറങ്ങുമ്പോ വേറൊരു മൈൻഡ് സ്റ്റാൻഡാണ് കാണിച്ചത്. ഇപ്പൊ ഇതുപോലെ തന്നെ ഡാൻസ് ആയപ്പോ ആരും കളിക്കണ ഇഷ്ടമല്ല, ആണുങ്ങളൊപ്പം കളിക്കുന്ന ഇഷ്ടമല്ല എന്ന് പറഞ്ഞാൽ വീണ്ടും ആണുങ്ങളൊപ്പം കളിച്ച് അങ്ങനെ ഡബിൾ സ്റ്റാൻഡ് കളി, നോറേന്റെ ഡബിൾ സ്റ്റാൻഡ് കളി പൊട്ടിച്ചോണ്ടിരിക്കണത്. ഞാൻ പറഞ്ഞില്ല, ജാസ്മിന്റെ കളി ചേഞ്ച് ആയിട്ടുണ്ട്, ഗെയിം മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ജിൻഡോ കിട്ടും, സായി കിട്ടും, ഋഷി കിട്ടും, ഇപ്പൊ നോറ കിട്ടും വരെ പൊട്ടിച്ചോണ്ടിരിക്കുകയാണ് ജാസ്മിൻ. ഇനി എന്താവും അറിയില്ല. നമുക്ക് കൂടുതൽ അപ്ഡേറ്റുമായി കാണാം. സബ്സ്ക്രൈബ് ചെയ്യും, ലൈക്ക് ചെയ്യും. Okay, bye.